നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Australia യിലെ ഫസ്റ്റ് ഡിവിഷൻ ലീഗ് Bundesliga എന്നാണ് അറിയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഓസ്ട്രിയൻ ലീഗിൽ Vienna Derby അരങ്ങേറിയിരുന്നത്. അതായത് ചിരവൈരികളായ റാപ്പിഡ് വിയന്നയും അതുപോലെ തന്നെ ഓസ്ട്രിയ വിയന്നയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. റാപ്പിഡ് വിയന്നയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. മത്സരത്തിൽ Rapid Vienna തന്നെയാണ് വിജയിച്ചിട്ടുള്ളത്. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു അവർ വിജയം നേടിയിരുന്നത്. പക്ഷേ ഈ മത്സരത്തിന് ശേഷം ഇരു ടീമിൻ്റെയും ആരാധകർ കളിക്കളം കയ്യേറുകയായിരുന്നു. പിന്നീട് ഒരു കൂട്ട അടി തന്നെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. രണ്ട് ടീമിലെയും താരങ്ങൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. അടിയും ചവിട്ടും അതുപോലെ തന്നെ പടക്കങ്ങൾ കൊണ്ടുമുള്ള ആ ഒരു ഏറൊക്കെ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി ആക്രമണ സംഭവങ്ങളാണ് പിന്നീട് മൈതാനത്ത് നടന്നത്. ആകെ ഇരുപത്തിയേഴ് പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. അതിൽ പത്ത് പേർ പോലീസുകാരാണ്. സംഘർഷം ഒഴിവാക്കുന്നതിനിടയിലാണ് പോലീസുകാർക്ക് നേരെയും ആക്രമണങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. ഗുരുതരമായി കുറ്റം ചെയ്ത ഒരാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയം ഗുരുതരമായി പരിക്കേറ്റ ഒരാൾ കോമയിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ സംഭവത്തിന് ശേഷം രണ്ട് ക്ലബിൻ്റെയും അധികൃതർ തമ്മിലും അതുപോലെ തന്നെ പോലീസും തമ്മിലും ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തുടർന്ന് നൂറ്റി അൻപത്തിരണ്ട് കേസുകളാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചാർജ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നാനൂറ്റി ഇരുപത്തിയഞ്ച് അഡ്മിനിസ്ട്രേറ്റീവ് ഒഫൻസും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വലിയ ശിക്ഷാ നടപടി തന്നെയാണ് ഇതിൽ പങ്കാളികളായ ആരാധകരെ ഇപ്പോൾ കാത്തിരിക്കുന്നത് എന്നർത്ഥം. കൂടാതെ അടുത്ത നാല് ഡെർബി മത്സരങ്ങളും കാണികളെ പ്രവേശിപ്പിക്കാതെ നടത്താൻ വേണ്ടിയും രണ്ട് ക്ലബ്ബുകളും ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. സംഭവ വികാസങ്ങളിൽ രണ്ട് ക്ലബ്ബുകളും തങ്ങളുടെ ആ ഒരു ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. റെഡ് ബുൾ സാൽസ്ബർഗ് ഉൾപ്പെടെയുള്ള പ്രശസ്തമായ ക്ലബ്ബുകൾ കളിക്കുന്ന ലീഗ് കൂടിയാണ് ഓസ്ട്രിയൻ ലീഗ്. ഏതായാലും ഈയൊരു സംഭവ വികാസങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം നാണക്കേട് സൃഷ്ടിക്കുക സൃഷ്ടിച്ചിരിക്കുകയാണ്. നിലവിൽ റാപ്പിഡ് വിയന്നയാണ് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. ഓസ്ട്രിയ വിയന്ന ആറാം സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.